ദമാം ഒരുങ്ങി. പാൻ ഇന്ത്യ ഫെസ്റ്റിന് ഇനി ദിവസങ്ങളുടെ ദൂരം മാത്രം. സംഘാടകരും കിഴക്കൻ പ്രവിശ്യയും കാത്തിരിക്കുന്നു ആ ദിവസത്തിനായി. തീർച്ചയായിട്ടും പാൻ ഇന്ത്യ എന്നൊരു പേര് എങ്ങനെ വരുന്നു? ഈ പാൻ ഇന്ത്യ എന്നുള്ളൊരു പേര് തന്നെ
പാൻ ഇന്ത്യ എന്ന പേര് നമ്മ നമ്മുടെ ഒരു മനസ്സിലേക്ക് കടന്നു വരുന്നത് ഇന്ത്യയിലുള്ള വിവിധ സംസ്ഥാനങ്ങളിലുള്ള കലാസ്നേഹികളെ മലയാളികളുടെ നേതൃത്വത്തിൽ എങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ചുള്ള ഒരാലോചനയിൽ നിന്നാണ്. നമ്മുടെ ബന്ധങ്ങൾ അതിനനുസരിച്ച് ഉപയോഗപ്പെടുത്താൻ സാധിച്ചു എന്നതും കലാസ്നേഹികൾ ഏഹ്, നമ്മോടൊപ്പം ചേർന്ന് നിന്ന് ആ, പാൻ ഇന്ത്യ ഫെസ്റ്റിന്റെ വിജയത്തിന് വേണ്ടി സഹകരിക്കാൻ തയ്യാറാവുന്നു എന്നത് തന്നെയാണ് ഇതിന്റെ പാൻ ഇന്ത്യ ഫെസ്റ്റിന്റെ ഏറ്റവും വലിയ സവിശേഷത.
അതായത് ഒരു ഇന്ത്യൻ ഉത്സവമാണ് അല്ലേ?
യെസ്, ഇത് തീ- തീർച്ചയായും പാൻ ഇന്ത്യ എന്ന അതിന്റെ അർത്ഥത്തിലേക്ക് പോകുമ്പോൾ തന്നെ ഇന്ത്യക്കാരുടെ ഒരു മ- മഹോത്സവമാണ് തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു ഈ വെള്ളിയാഴ്ച ഫെബ്രുവരി ഏഴ് വൈകിട്ട്
ഏഴിന്, അതെ, കൃത്യം ആറു മണിക്ക്. സമയം നമ്മൾ കൃത്യമായി പറയുന്നത് കാലാവസ്ഥയൊക്കെ പരിഗണിച്ചുകൊണ്ടാണ്. കൃത്യം ആറു മണിക്ക് പ്രയറിന് ശേഷം നമ്മുടെ പരിപാടികൾ തുടക്കം കുറിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ രീതി തന്നെയാണ് നമ്മുടെ ഷെഡ്യൂൾ നമ്മൾ ഇതുവരെ ക്രമീകരിച്ചിട്ടുള്ളത്.
വലിയൊരു ഇന്ത്യയിൽ നിന്നുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള വലിയൊരു കലാകാരന്മാരുടെ വലിയൊരു നിര തന്നെയാണ് ദമാമിലോട്ട് വരുന്നത്.
തീർച്ചയായും ഏകദേശം ഇരുപത്തിമൂന്നോളം കലാകാരന്മാർ. മാത്രമല്ല, എപ്പോഴും ഒരു ഈവന്റിന്റെ നമ്മൾ ഈവന്റിനെ നോക്കിക്കാണുമ്പോൾ അതിൽ ഒരു ഒരാളെ മാത്രം, ഒരു മെയിൻ ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് താഴോട്ട് വരുമ്പോൾ അതിന്റെ സബോർഡിനേറ്റ്സ് ആയ ആളുകളെയാണ് സാധാരണ രീതിയിൽ പരിഗണിക്കാറ്. ഇത് ഏഹ്, പിന്നെ ഒരേ ലെവലിലുള്ള ഒരേ റേഞ്ചിലുള്ള മൂന്ന് ആർട്ടിസ്റ്റുകളെ നമ്മൾ മുന്നിൽ നിർത്തിയിട്ടാണ് ഈ ഇവന്റ് ചെയ്യുന്നത്. ഇരുപത്തിമൂന്നോളം ആളുകളുടെ വിസയൊക്കെ സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞു. ദമാം ഒരുങ്ങിക്കഴിഞ്ഞു. കിഴക്കൻ പ്രവിശ്യക്ക് ഒരു ആഘോഷരാവ് സമ്മാനിക്കാൻ വേണ്ടി കലാസ്വാദകരോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സും ബ്ലോഗേഴ്സും ഒക്കെ അടങ്ങുന്ന ഒരു ടീം നമ്മുടെ ഈ ഇവന്റിനെ വിജയിപ്പിക്കാൻ വേണ്ടി സെറ്റായി റെഡിയായി നിൽക്കുകയാണ്. ആ, എല്ലാ അർത്ഥത്തിലും ജനകീയമായ, എല്ലാവരും സഹകരിക്കുന്ന, എല്ലാവരുടെയും പൂർണ്ണ സഹകരണവും പങ്കാളിത്തവുമുള്ള ഒരു വേറിട്ട വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു കലാമാമാങ്കത്തിനാണ് ദമാം ഒരുങ്ങാൻ പോകുന്നത്.
ഒരു പക്ഷേ കിഴക്കൻ പ്രവിശ്യ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഒരു നവ്യാനുഭവം തന്നെയായിരിക്കും ഒരു പക്ഷേ നമ്മുടെ ഈ ഒരു പാൻ ഇന്ത്യ ഫെസ്റ്റിവലോട് സംഘടിപ്പിക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെയൊക്കെ ഒരുപാട് ദിവസങ്ങളുടെ ഉറക്കമില്ലാത്ത രാവുകളുടെയൊക്കെ ഒരു ഒരു പരിണിത ഫലം, അതിന്റെ റിസൾട്ടൊക്കെയാണ് ഈ ദിവസം വരാനിരിക്കുന്നത്. എന്ത് തോന്നുന്നു ഈ പരിപാടിയുടെ ഒരുക്കങ്ങളെ കുറിച്ച് പറയും?
വളരെയധികം സന്തോഷവുമാണ്. കാരണം നമ്മൾ ഈ ഒരു ഓൾമോസ്റ്റ് കുറച്ച് ദിവസങ്ങളല്ല, ഏകദേശം പത്ത് പത്തിലധികം മാസങ്ങളുടെ പ്രയത്ന ഫലമാണ് ഫെബ്രുവരി ഏഴാം തീയതി ലൈഫ് പാർക്കിൽ നമ്മൾ അതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് നമ്മുടെ പരിപാടി സക്സസ്ഫുൾ ആയി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇത്രയും നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ടീമിൻ്റെ കൂട്ടായ ഉള്ളൊരു വിജയമാണ് പാൻ ഇന്ത്യ ഫെസ്റ്റ് കിഴക്കൻ പ്രവിശ്യയ്ക്ക് നമ്മൾ സമ്മാനിക്കുന്നത്. ജനറൽ എൻ്റർടൈൻമെൻറ്റ് അതോറിറ്റിയുടെ അപ്രൂവലോട് കൂടി ഇ ആർ ഇവൻറ്റ്സ് ആണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഇവൻറ്റ് ഓർഗനൈസ് ചെയ്യുന്നത്.
ഈ ഒരു മാമാങ്കത്തിലേക്ക് ആരൊക്കെയാണ് വരുന്നത്?
നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ആ, നായിക ആ, നടി ഭാവനയും ഒപ്പം തന്നെ ഇൻ്റർവ്യൂ സൂപ്പർ സ്റ്റാർ ഡയറക്ടറും നടനും ഒക്കെ ആയ ധ്യാൻ ശ്രീനിവാസൻ, പിന്നെ മലബാറിൻ്റെ സ്വന്തം പാട്ടുകാരൻ ഡാബ്സിയാണ് one of the main highlight. അവരെ കൂടാതെ അഭയ ഹിരൺമയി, കുക്കു ദീപ, dancers dancing couple Kukku Deepa, band B positive. പിന്നെ അതിൽ തന്നെ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്ന ബഹ്റൈനിൽ നിന്ന് ഒരു പറ്റം ഡാൻസേഴ്സും നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. എറൗണ്ട് ട്വൻറ്റി ത്രീ ആർട്ടിസ്റ്റുകളാണ് നമ്മുടെ ഈ ഒരു പാൻ ഇന്ത്യൻ ഫെസ്റ്റിൽ നമ്മളോടൊപ്പം ചേരുന്നത്.
ഏകദേശം ഇരുപത്തിമൂന്ന് കലാകാരന്മാർ ഇവിടെ വരുമ്പോൾ നമ്മുടെ ഓഡിയൻസ് ആയിട്ട് എത്ര പേരെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
ഏകദേശം പതിനായിരം തൊട്ട് പതിനയ്യായിരം വരെ ആണ് നമ്മളെ ഒരു ക്രൗഡ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് കിഴക്കൻ പ്രവിശ്യ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലൊരു ഉത്സവമായിരിക്കും ഈ ഒരു പാൻ ഇന്ത്യൻ ഫെസ്റ്റ് എന്ന് പറയുന്നത്.
ഈ സ്വാഭാവികമായിട്ടും ഈ ഒരു പരിപാടിയുടെ ഒക്കെ വലിയൊരു സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നത് ടിക്കറ്റ് ആയിരിക്കും. എങ്ങനെയുണ്ട് ടിക്കറ്റ് വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് പ്രതികരണമൊക്കെ, എങ്ങനെയാണ് ആൾക്കാരുടെ?
ഇതുവരെ നല്ലൊരു പ്രതികരണമാണ് എല്ലാ സൈഡിൽ നിന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ നമ്മൾ ഈ കിഴക്കൻ പ്രവിശ്യയിലെ ദമാമിലെയും അൽഖോബാറിലെയും ജുബൈലിലും അതുപോലെ അൽഹസ റീജിയനിലും ഒക്കെ തന്നെ എല്ലാ പ്രമുഖ റെസ്റ്റോറൻറ്റുകളിലും നമ്മുടെ ടിക്കറ്റ്സ് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പോസ്റ്ററിൽ കാണുന്ന നമ്പറുകളിൽ വിളിച്ചാലും നമ്മുടെ ടിക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു വൈഡ് റേഞ്ചിലാണ് നമുക്ക് നമ്മുടെ കൂടെ പ്രവർത്തിക്കാൻ ഒരു പറ്റം ചെറുപ്പക്കാരെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്, ഇൻഫ്ലുവൻസേഴ്സ്.
ഈ ചെറുപ്പക്കാർ സാധാരണ എല്ലാ പരിപാടികളും നമ്മൾ കാണുന്നതാണ്. ഈ ചെറുപ്പക്കാരുടെ പിന്നെ സാന്നിധ്യവും അവരുടെ സപ്പോർട്ടൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ ഒരു പരിപാടിയിൽ എനിക്ക് തോന്നിയത് ഈ സ്ത്രീ സാന്നിധ്യം വല്ലാണ്ടങ്ങ് കണ്ടു. എന്താണ് ഇതിൻ്റെ ഒരു പിന്നിലെ രഹസ്യം എന്താണ്?
ഇതിൻ്റെ സംഘാടകർ തന്നെയാണ്, അവരാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്തുന്ന നിർത്തുന്നത്. അവരുടെ ഈ ഒരു ചേർത്ത് നിർത്തുന്ന ആ ഒരു രീതി കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്ര അധികം. ഞാൻ മറ്റൊരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. സംഘടന ഒരു രാഷ്ട്രീയമൊന്നുമില്ല, കലക്ക് രാഷ്ട്രീയമില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അതെ അതെ. ഈ ടിക്കറ്റ് വിൽപ്പനയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പക്ഷേ നിങ്ങളുടെയൊക്കെ ഈ വനിതാ ടീംസിനൊക്കെ നിങ്ങൾ പിന്നെ സമീപിക്കുമ്പോൾ ഒക്കെ അവരോടൊക്കെ പ്രതികരണമൊക്കെ ഇത്രയും ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ
വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് എല്ലാവരും. പ്രത്യേകിച്ച് അവർ എയ്ത്ത് മുതലുള്ള കുട്ടികളുണ്ടാവില്ല, അവർ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ് ഈ പരിപാടിക്ക് വരാൻ. അവരുടെ പാരൻസിനെ പാരൻസിന് ചില ചിലവർക്കൊന്നും വേണ്ടത്ര താല്പര്യമില്ല, കുട്ടികളാണ് അവരെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. കാരണം അത്രയും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഗായകനാണ് ഡബ്സി.
എന്തൊക്കെയാണ് ഒരു അവസാന നിമിഷത്തിലെത്തുമ്പോൾ തോന്നുന്നത്?
നമ്മളൊരു ഡ്രീം കംസ് ട്രൂ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഏറ്റവും അടുത്തേക്ക് വരികയാണ്. കാരണം ഇതിൻ്റെ തുടക്കം മുതൽ ഞാൻ ആലിക്കുട്ടി സാഹിബ്, ഏഹ്, ഡോണ, റസാക്ക്, ഞങ്ങളിങ്ങനെ തുടക്കം മുതൽ ഉറക്കമൊഴിച്ച് പല പ്രശ്നങ്ങളും അതിജീവിച്ച് അതിൻ്റെ ആ ഒരു ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഡോണ പറഞ്ഞ പോലെ റിസൾട്ടിന് വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ.
തീർച്ചയായും. അല്ല, എനിക്ക് തോന്നുന്നു നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ ഇതൊരു കേരളോത്സവമല്ലാതെ നമ്മുടെ ഇന്ത്യൻ ഉത്സവമാണ്. നമ്മുടെ ഇന്ത്യയിലെ സംസ്ഥാനത്തെ എല്ലാ ആൾക്കാരെയും ഒരുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള അല്ലെ ഒരു പരിപാടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തെയും ആൾക്കാരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്.
ഉം. ഉം.
ഒരു പക്ഷേ ഇതിനു മുമ്പൊന്നും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അതെ അതെ
ഏതെങ്കിലും ഒരു സംഘടന എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ നമ്മുടെ കേരളത്തിലെ സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു ജില്ല അല്ലെങ്കിൽ ബേസ് ചെയ്തുകൊണ്ടുള്ള പരിപാടികളായിരുന്നു.
അതെ.
പക്ഷെ ഇത് നേരെ മറിച്ച് അല്ലേ, അപ്പോഴുണ്ടായ ഒരു നിങ്ങളൊക്കെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഞങ്ങൾ മറ്റു സംസ്ഥാനത്തുള്ള വിവിധ സംഘടനാ ഭാരവാഹികളുമായിട്ട് ഈ പരിപാടിയെക്കുറിച്ച്, പാൻ ഇന്ത്യ ഫെസ്റ്റിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അവരും കൂടി ഇൻട്രസ്റ്റഡ് ആണ്. കാരണം പല സംസ്ഥാനത്തുള്ള വ്യക്തികൾക്കും ഇതുപോലെയുള്ള ഒരു ഗ്രാൻഡ് ഇവന്റ് നടത്താൻ സാധിക്കാത്തതിൻ്റെ അതുകൊണ്ട് തന്നെ അവർ നമ്മളോട് കൂടെ ചേർന്ന് ഈ പാൻ ഇന്ത്യ ഫെസ്റ്റ് അവരുടേത് കൂടിയായി സ്വീകരിച്ചുകൊണ്ട് അവർ നെഞ്ചിലേറ്റിയെന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള റെസ്പോൺസ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇവിടെയുള്ള ഇതിൽ കൂടിയിട്ടുള്ള പലരും നമ്മുടെ കേരള ഇതര സംസ്ഥാനക്കാരാണ്. അപ്പോൾ അവരിൽ നിന്നുള്ള റെസ്പോൺസും കൂടിയാണ് ഞങ്ങൾക്കുള്ള ഊർജം. അപ്പം കലയ്ക്കും അല്ലെങ്കിൽ ഇതിനൊന്നും ഏഹ്, സംസ്ഥാനത്തിന്റെ ഭാഷയുടേത് അങ്ങനെ അതിർവരമ്പുകളില്ല എന്നത് കൂടി ഞങ്ങൾ തെളിയിക്കപ്പെടുന്നതാണ് പാൻ ഇന്ത്യ ഫെസ്റ്റിന്റെ അന്ന് സെവൻത്ത് ഫെബ്രുവരിയിൽ.
ഇന്ത്യയിലെ പ്രമുഖ കലാകാരന്മാർ സംഗമിക്കുന്ന പാൻ ഇന്ത്യ ഫെസ്റ്റിലേക്കുള്ള ദൂരം ഇനി ദിവസങ്ങളുടേത് മാത്രം. ഒപ്പം തന്നെ കിഴക്കൻ പ്രവിശ്യ കാത്തിരിക്കുന്നു ആ മഹാസംഗമത്തിനായി. ക്യാമറമാൻ ബിജു പൂതക്കുളത്തിനോടൊപ്പം സുബൈറുദ്നൂർ, ട്വന്റി ഫോർ, ദമാം.
Welcome to Pan India First. We are ready. Are you?